തൃശൂർ വലപ്പാട് മണപ്പുറം ഫിനാൻസിൽ നിന്ന് ഇരുപത് കോടി പണം തട്ടിപ്പ് നടത്തി ഒളിവിൽ പോയ മണപ്പുറം ഫിനാൻസ് ലിമിറ്റഡിലെ അസിസ്റ്റന്റ് ജനറൽ മാനേജറായി കൊല്ലം സ്വദേശി ധന്യ മോഹൻ ഓൺലൈൻ റമ്മിക്ക് അടിമയെന്ന വിവരങ്ങൾ പോലീസ് പങ്കുവയ്ക്കുകയാണ്. മാത്രമല്ല, ധന്യക്കെതിരെ ഇപ്പോൾ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറത്തിറക്കിയിട്ടുണ്ട് എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് രണ്ട് കോടിയുടെ ഓൺലൈൻ റമ്മി ഇടപാട് വിവരങ്ങളാണ് ഇൻകം ടാക്സ് ധന്യയോട് തേടിയിരുന്നത്. എന്നാൽ ഈ വിവരങ്ങളൊന്നും തന്നെ ധന്യ കൈമാറിയിട്ടില്ല എന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നു. അതായത് രണ്ട് വർഷത്തിനിടെ ധന്യ വലപ്പാട് സ്ഥലം വാങ്ങിയിരുന്നു. വലപ്പാട്ടെ വീടിന് മുന്നിൽ അഞ്ച് സെന്റ് സ്ഥലം വാങ്ങിയെങ്കിലും ആധാരം നടത്തിയിട്ടുണ്ടായിരുന്നില്ല. തട്ടിപ്പ് തുടങ്ങിയതിന് പിന്നാലെ വിദേശത്തായിരുന്ന ധന്യയുടെ ഭർത്താവ് നാട്ടിലെത്തി. മണപ്പുറം കോമ്പാക്ട് ആൻഡ് കൺസൾട്ടൻസ് ലിമിറ്റഡിലെ അസിസ്റ്റന്റ് ജനറൽ മാനേജറാണ് കൊല്ലം തിരുമുല്ലവാരം നെല്ലിമുക്ക് സ്വദേശിനി ധന്യ മോഹൻ. കമ്പനി നൽകിയ പരാതിയിലാണ് വലപ്പാട് പോലീസ് ഇവർക്കെതിരെ കേസെടുത്ത് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നത്. അതേസമയം ധന്യ ഇപ്പോഴും ഒളിവിലാണ്. ഇരുപത് കോടിയോളം രൂപയാണ് ധന്യ ഇക്കഴിഞ്ഞ പതിനെട്ട് വർഷത്തോളമായി ജോലി ചെയ്ത മണപ്പുറം ഫിനാൻസിലെ സ്ഥാപനത്തിൽ നിന്നും തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് മെയ് മുതൽ വ്യാജ ലോണുകൾ ഉണ്ടാക്കി കമ്പനിയുടെ ഡിജിറ്റൽ പേഴ്സണൽ ലോൺ അക്കൗണ്ടിൽ നിന്ന് പത്തൊമ്പത് ദശാംശം ഒൻപത് നാല് കോടി രൂപ തട്ടിയെടുത്തു എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഇവരുടെ അച്ഛൻ്റെയും സഹോദരന്റെയും വിവിധ അക്കൗണ്ടുകളിലേക്ക് ഇവർ പണം ട്രാൻസ്ഫർ ചെയ്തതായിട്ടുള്ള വിവരങ്ങളും കണ്ടെത്തിയിരിക്കുന്നു. അതായത് പിടിയിലാകുമെന്ന് മനസ്സിലാക്കിയതോടെ ഓഫീസിൽ വെച്ച് തന്നെ ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ അഭിനയിച്ച് ഇറങ്ങിപ്പോയെന്നും മറ്റാരുടെയോ സഹായത്തോടെ ധന്യ രക്ഷപ്പെടുകയായിരുന്നു എന്ന വിവരങ്ങൾ തന്നെയാണ് പോലീസ് പങ്കുവയ്ക്കുന്നത്. മാത്രമല്ല, ആഡംബര വസ്തുക്കളും സ്ഥലവും വീടും ഉൾപ്പെടെ ധന്യ വാങ്ങിയെന്നാണ് പോലീസ് പറയുന്നത്. പതിനെട്ട് വർഷമായി തിരുപ്പഴഞ്ചേരി ക്ഷേത്രത്തിനടുത്തുള്ള വീട്ടിലാണ് ധന്യ താമസിച്ചിരുന്നത്. ഒളിവിൽ പോകുന്നതിന് മുമ്പും ഇവിടെ തന്നെയായിരുന്നു യുവതിയുടെ താമസമെന്നാണ് വിവരങ്ങൾ. മാത്രമല്ല, കൊല്ലം സ്വദേശിനിയാണ് ധന്യ മോഹൻ എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇരുപത് കോടി രൂപയാണ് തട്ടിയത്. ഇപ്പോൾ യുവതി ഒളിവിലാണ്. അഞ്ചു വർഷം കൊണ്ടാണ് ഇങ്ങനൊരു തട്ടിപ്പ് നടത്തിയതെന്ന് പറയുമ്പോൾ കേരളക്കരയാകെ ഒന്നടങ്കം ചോദിക്കുന്ന ഒന്നാണ്, ഈ ബാങ്കിൽ ഓഡിറ്റിംഗ് ഒന്നും നടത്താറില്ലേ എന്നത് ചോദ്യമാകുന്നു. ബാങ്കിന്റെ സുരക്ഷാ വീഴ്ചയും ഇതിലവർ എടുത്തു ചൂണ്ടിക്കാണിക്കുകയാണ്. മാത്രമല്ല, തൃശൂർ റൂറൽ എസ് പി നവനീത് ശർമ്മയാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. Valappad Manappuram compact and consultant limited എന്ന സ്ഥാപനത്തിലായിരുന്നു ഈ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. സ്ഥാപനത്തിലെ അസിസ്റ്റന്റ് ജനറൽ മാനേജർ തന്നെയാണ് ധന്യ മോഹൻ. ഡിജിറ്റൽ ഇടപാടിലൂടെയാണ് ധന്യ ഇത്ര അധികം കോടി, അതായത് ഇരുപത് കോടിയോളം രൂപ തട്ടിയെടുത്തെന്നാണ് വ്യക്തമാകുന്നത്. മാത്രമല്ല, ധന്യ മോഹൻ വിദേശത്തേക്ക് കടക്കാതിരിക്കാനുള്ള ജാഗ്രതയിലാണിപ്പോൾ പോലീസ്. ഏഴംഗ പ്രത്യേക സംഘം രൂപീകരിച്ച അന്വേഷണം നടത്തുമെന്ന് തന്നെ പോലീസ് അറിയിക്കുന്നു. ധന്യ താമസിച്ചിരുന്ന തൃശൂരിലെ വീടും കൊല്ലത്തെ വീടുമൊക്കെ പൂട്ടിയ നിലയിലാണ്. ധന്യയും ബന്ധുക്കളും ഒളിവിലാണ് എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. ജൂലൈ ഇരുപത്തിമൂന്നിന് സ്ഥാപനം ധന്യക്കെതിരെ പരാതി നൽകിയതിന് പിന്നാലെയാണ് ധന്യയെ കാണാതാകുന്നത്. വീടിന്റെ പൂട്ട് തകർത്ത് അകത്ത് കയറിയ പോലീസ് പരിശോധനകൾ നടത്തിയിരുന്നു. ധന്യ പത്തൊമ്പത് ദശാംശം ഒൻപത് നാല് കോടി രൂപ സ്ഥാപനത്തിൽ നിന്ന് തട്ടിയെടുത്തെന്നാണ് പോലീസിന്റെ പ്രാഥമികമായ കണ്ടെത്തൽ. രണ്ടായിരത്തി ഇരുപത് മെയ് മുതൽ സ്ഥാപനത്തിൽ നിന്നും വ്യാജ ലോണുകൾ ഉണ്ടാക്കിയാണ് ഇവർ പണം അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതെന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, പിടിയിലാകുമെന്ന ഘട്ടത്തിലായിരുന്നു അത്തരത്തിലൊരു നാടകം അഭിനയിച്ചുകൊണ്ട് ഓഫീസിൽ നിന്നും ചാടിപ്പോയതെന്നും പറയുകയാണ്. അതേസമയം പ്രമുഖ ധനകാര്യ സ്ഥാപനമായ മണപ്പുറം ഫിനാൻസിൽ ഇങ്ങനൊരു തട്ടിപ്പ് വിവരങ്ങൾ പുറത്തു വരുമ്പോൾ മണപ്പുറത്തെ പലിശയുടെയും പറ്റിപ്പിന്റെയും കണക്കുകൾ പറഞ്ഞ് വാരി അലക്കുകയാണ് സോഷ്യൽ മീഡിയ. ജനങ്ങളെ പറ്റിച്ച് പണമുണ്ടാക്കുന്ന ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്ന് അടിച്ചു മാറ്റണം, ഒടുക്കത്തെ പലിശ പണയം വെച്ചാൽ എടുക്കാൻ പറ്റില്ല, ഒഴിവാക്കുകയാണ് ചെയ്യുന്നതെന്നാണ് ഒരാൾ പറയുന്നത്. മാത്രമല്ല, മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: മണപ്പുറം നാട്ടുകാരെ മൊത്തം പറ്റിക്കുന്നു, അവൾ മണപ്പുറത്തെ മാത്രമേ പറ്റിച്ചുള്ളൂ. നിജസ്ഥിതി പുറത്തു വരുമ്പോൾ ഈ ഇരുപത് കോടിയിൽ ഒരു അൻപത് ലക്ഷം സ്ത്രീക്ക് കിട്ടിയിട്ടുണ്ടാകും, ബാക്കിയുള്ളത് മണപ്പുറം തന്നെ മണലിൽ താഴ്ത്തിയിട്ടുണ്ടാകും സത്യമെന്നും സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ വരുന്നു. പാവങ്ങളുടെ കഴുത്തറുത്ത് മേടിച്ച വട്ടിപ്പലിശയല്ലേ പോകട്ടെ എന്നും കമന്റുകൾ വരികയാണ്. അതുമാത്രമല്ല, മുങ്ങുമ്പോൾ ഇതുപോലെ മുങ്ങണം, അല്ലാതെ നക്കാപ്പിച്ചയായി മുങ്ങിയിട്ട് ഒരു കാര്യവുമില്ലെന്നും കമന്റുകൾ വരുന്നു. ഇതൊക്കെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഉഡായിപ്പാകും. അഞ്ചു വർഷമായി തട്ടിപ്പ് തുടങ്ങിയിട്ട് പോലും ആ സ്ത്രീയെ പത്തോ അൻപതോ കൊടുത്ത് വശത്താക്കി കാണും, അതാണ് സത്യം. സ്ത്രീകളെ ഇരയാക്കിയാണ് ഇവിടെ പല തട്ടിപ്പുകളും നടക്കുന്നത്. സോളാർ കേസിൽ സരിതയും സ്വർണ്ണക്കടത്ത് കേസിൽ സ്വപ്ന സുരേഷും ഇവരൊക്കെ ഉദാഹരണങ്ങൾ മാത്രം. പിന്നിൽ വലിയൊരു ലോബി തന്നെയുണ്ടാകും ജനങ്ങളെ വിഡ്ഢികളാക്കാൻ. കേരള ജനത ഇനിയും ഈ വക ഫിനാൻസ് കമ്പനികളെ വിശ്വസിച്ച് ഇടപാടുകൾ നടത്തുന്നുണ്ടല്ലോ കഷ്ടമെന്നും കമന്റുകൾ വരികയാണ്. എന്തോ ചില എളുപ്പം കുറഞ്ഞ നടപടിക്രമങ്ങൾ കൂടാതെ പണം ലഭിക്കും എന്നതോ ഉയർന്ന നിരക്കിൽ പലിശ കിട്ടും, അങ്ങനെ ചില നേട്ടങ്ങൾ കണ്ടോ ഈ വക ഇടപാടുകാരുമായി ഇടപെട്ട് ഒടുവിൽ സ്ഥാപനത്തിന്റെ ബോർഡ് പോലും ഒരു ദിനം കാണാതെ പോയി കഴിയുമ്പോഴൊക്കെ ഇത്തരത്തിൽ അമളിയൊക്കെ പറ്റുകയുള്ളൂ. കൂട്ട നിലവിളിയുമായി സാരമായി പിന്നീട് ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന സ്ഥിതിയുമാവും. നല്ല വിദ്യാഭ്യാസം ലഭിക്കുന്ന ഈ കാലത്ത് ബാങ്ക്, പോസ്റ്റ് അല്ലെങ്കിൽ എൽ ഐ സി മുതലായ സ്ഥാപനങ്ങളിലോ അവ നൽകുന്ന അടച്ച പണത്തിന് മേലുള്ള സെക്യൂരിറ്റി മറ്റ് വ്യവസ്ഥകളും എന്നിവ അറിയുക. ആ സ്ഥാപനങ്ങൾ നൽകുന്ന വ്യവസ്ഥകളെ പറ്റി അതറിഞ്ഞ് അതോടൊപ്പം മുന്നോട്ട് പോവുക എന്നിങ്ങനെ പോകുന്നു കമന്റുകളും. News desk Karma News.